നമസ്കാരം, വേണു പരമേശ്വറാണ്. ഒരാളെ മുഖത്ത് നോക്കി മറ്റൊരാൾ തന്തയ്ക്ക് വിളിക്കുക എന്നത് വിളിക്കുന്നവൻ എത്ര വലിയവനാണെങ്കിലും അതത്ര സുഖമുള്ള കാര്യമല്ല. ഇവിടെ mayor, M L A എന്നിവരുടെ കൂട്ടത്തിൽ ഒരാൾ ഒരു ഡ്രൈവറെ പച്ചയ്ക്ക് തന്തയ്ക്ക് വിളിച്ചതും വിളി കേട്ടയാൾ വിളിച്ചതാരാണെന്ന് നോക്കാതെ അതേ സ്വരത്തിൽ തിരിച്ച് മറുതന്തയ്ക്ക് വിളിച്ചതുമാണ് വിഷയങ്ങളുടെ തുടക്കം. തിരുവനന്തപുരം മേയറും K S R T C ഡ്രൈവറും തമ്മിലുള്ള തർക്കം പൊതുസമൂഹം ഏറ്റെടുത്തതോടെ അധികാരി വർഗവും പോലീസും വെട്ടിലായിരിക്കുകയാണ്. തൃശൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് വന്ന തിരുവനന്തപുരം സെൻട്രൽ ഡിപ്പോയിലെ superfast bus Pattom junction കഴിഞ്ഞ് പാളയത്തേക്ക് വരുന്ന ഒന്നര കിലോമീറ്ററിനിടയ്ക്കാണ് സംഭവ ബഹുലമായ തർക്കം നടന്നത്. പട്ടം പ്ലാമൂട്ടിൽ നിന്ന് പാളയത്തേക്കുള്ളത് വൺ വേ ആണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ ഇടുങ്ങിയ റോഡിൽ മുൻപിൽ വന്ന superfast mayor Arya ഭർത്താവും എം എൽ എയുമായ സച്ചിൻ ദേവും സഹോദരനും നാത്തൂനും ഉൾപ്പെടെ അഞ്ചു പേർ സഞ്ചരിച്ച കാറിന് സൈഡ് കൊടുക്കാതെ വന്നതോടെ superfast ഇനെ പിന്തുടർന്ന് വന്ന കാർ ബസ് പാളയം യൂണിവേഴ്സിറ്റി കോളേജിന് സമീപമുള്ള സാഫല്യം കോംപ്ലക്സിന് മുന്നിലെ സിഗ്നലിൽ എത്തിച്ചേർന്നപ്പോൾ ബസ്സിന് മുന്നിൽ കയറി കാർ റോഡിന് കുറുകെയിട്ട് ബസ്സിനെ തടയുകയായിരുന്നു. ബസ് തടഞ്ഞിട്ടില്ലെന്നാണ് mayor പറയുന്നത്.
പുറത്തു വന്ന വിഷ്വലിൽ ആ, ബസ്സിന് കുറുകെ നിങ്ങളുടെ കാറ് കിടക്കുന്ന ഒരു വിഷ്വലുണ്ട്.
കുറുകെ വാഹനം ഇട്ടിട്ടുണ്ട്.
അതെങ്ങനെ വന്നതായിരിക്കും?
അല്ല, ബസ്സിന് കുറുകെയല്ല കാർ കിടക്കുന്നത്. അത് സിഗ്നലാണ്. സിഗ്നലിൽ ആ ബസ്സിന് മുന്നിലേക്ക് വാഹനം പാർക്ക് ചെയ്യുകയും ഞങ്ങൾ ഇറങ്ങിയതിന് ശേഷം വാഹനം മാറ്റിയിടുകയുമാണ് ചെയ്തത്. പോലീസ് വന്നതിന് ശേഷമാണ് ബസ് മാറ്റിയിട്ട് ഡ്രൈവറെ ഇറക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്.
അപ്പം കൂട്ടി വായിച്ചു കഴിഞ്ഞാൽ അത് കുറുകെ വന്നിട്ടുണ്ട്.
mayor,
കുറുകെ വന്നതല്ല, ബസ്സിന് മുന്നിൽ, അതായത് സിഗ്നൽ ഉള്ള സ്ഥലത്ത് സ്വാഭാവികമായിട്ട് ബസ് പുറകിൽ നിർത്തുകയും ഞങ്ങൾ ബസ്സിന് മുന്നിൽ എത്തുകയും ചെയ്തു.
കാറ് കിടക്കുന്നത് ബസ്സിന് മുൻപിലായിട്ടാണ്. mayor പറഞ്ഞത് ഒരെവിടെയും വെച്ച വാഹനം തടഞ്ഞിട്ടില്ല എന്നാണ്. മുമ്പ് മുടങ്ങിയിട്ടുണ്ട്.
വാഹനം തടഞ്ഞു വാഹനം തടഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ആ വാഹനത്തെ ചേസ് ചെയ്യുകയും വാഹനം ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിന് മുന്നിലെത്തി ബലാത്കാരമായി അതിനെ തടഞ്ഞു വെക്കുമ്പോഴാണ് അത് തടഞ്ഞതാവുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് സി സി ടി വി പരിശോധിക്കാമല്ലോ, അവിടെയൊക്കെ സി സി ടി വി ഉണ്ട്. ഞാൻ പോലീസിനോടും പറഞ്ഞു, സ്മാർട്ട് സിറ്റിയോടും പറഞ്ഞു, മുഴുവൻ സി സി ടി വികളും അതിൽ പരിശോധിക്കപ്പെടേണ്ടതാണ്. അതിനകത്തൊന്നും ഒരു സംശയമില്ല. ഞങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങളത് അതിന്റെ ഭാഗമായി കണ്ടുപിടിച്ചോളൂ. പക്ഷേ നൂറ് ശതമാനം ഉറപ്പ് പറയാം, അദ്ദേഹത്തിന്റെ ബസ് ബാക്കിൽ കിടക്കുമ്പോൾ ഞങ്ങൾ ഫ്രണ്ടിൽ വണ്ടി നിർത്തി വാഹനത്തിൽ നിന്നിറങ്ങി വാഹനം മാറ്റിയിടുകയും അദ്ദേഹത്തോട് സംസാരിക്കും.
അല്ല, ഈ ദൃശ്യങ്ങളിൽ കുറുകെ കിടക്കുന്നത് തന്നെ വ്യക്തമായുണ്ട്.
അതായത്.
അപ്പൊ അത്.
അല്ല, കുറുകെ കിടക്കുന്ന അതെനിക്കറിയില്ല.
എന്നാൽ ഇനി ഈ ചിത്രം ഒന്ന് കണ്ടു നോക്കൂ. ബസിന്റെ ഇടത് സൈഡിലൂടെ മുൻപിൽ കയറിയ കാർ നേരെ ഒത്ത നടുക്ക് ബസ്സിന് കുറുകെ ഇട്ടതാണെന്ന് സി സി ടി വി ദൃശ്യം നമ്മളോട് പറയുമ്പോൾ മേയർക്ക് മലക്കം മറിയാതെ തരമില്ലല്ലോ. ഇങ്ങനെ ഒന്നൊന്നായി mayor പറഞ്ഞ കള്ളങ്ങൾ പൊളിഞ്ഞതോടെയാണ് അറ്റകൈ പ്രയോഗമെന്ന രീതിയിൽ അശ്ലീലവും ലൈംഗിക ചേഷ്ടയും ഒക്കെ ഉൾപ്പെടുത്തുന്ന അതിനീച പ്രയോഗമെന്ന് പൊതുസമൂഹത്തിന് തോന്നിയാൽ കുറ്റം പറയാനാകില്ല.
സൈഡ് കൊടുക്കാത്തതിനോട് തർക്കമല്ല ഇത്. ഇത് സൈഡ് കൊടുക്കാത്തൊരു തർക്കമല്ല. ഞാനിപ്പോൾ ഞാനാണ് ആദ്യത്തെ പരാതിക്കാരി. ഞാൻ എന്റെ പരാതിയിൽ സൂചിപ്പിച്ചതുപോലെ ആ, ഇത് ലൈംഗിക രീതിയിൽ ലൈംഗിക ചുവയോടുകൂടി അദ്ദേഹം കാണിച്ച ആ ആ, ആ, അസഭ്യമായ രീതിയിൽ അദ്ദേഹം കാണിച്ചിട്ടുള്ള ആംഗ്യത്തിനെതിരെയുള്ള പോരാട്ടമാണിത്, അതിനെതിരായിട്ടുള്ള പ്രശ്നമാണിത്. അല്ലാതെ ഇത് ഒരു സൈഡ് കൊടുക്കാത്ത പ്രശ്നം. ഇന്നത്തെയും പ്രധാനപ്പെട്ട മാധ്യമങ്ങളുടെ ഹെഡ്ലൈൻ എന്ന് പറഞ്ഞാൽ സൈഡ് കൊടുക്കാത്തതിനെ കൊണ്ടുള്ള ഒരു പ്രശ്നമാണ്. മാധ്യമങ്ങൾ സൈഡ് കൊടുക്കാത്തതിനുള്ള പ്രശ്നമാണെന്ന് നിങ്ങൾ എങ്ങനെയാണ് നിഗമനത്തിലെത്തിയത്?
അങ്ങനെ ഒരു വിഷയം വന്നു കഴിഞ്ഞ് ഏറ്റവും അവസാനം അത് സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നുള്ളൊരു കേസായി മാറുമ്പോഴാണ് അതിനകത്ത് സംശയം ഉണ്ടാകുന്നത്. കാരണം ഏറ്റവും ഒടുവിൽ ആ ഒരു കാർഡ് ഇറക്കി എന്നുള്ളതാണ് ആക്ഷേപം വരുന്നത്.
അല്ല, ഇതിനകത്ത് ഏറ്റവും അവസാനം അങ്ങനെ ഒരു കാർഡ് ഇറക്കിയതല്ല. ഞാൻ പരാതി കൊടുത്ത ആദ്യഘട്ടം തന്നെ ഞാൻ മിനിസ്റ്ററെ വിളിച്ചത് ഇദ്ദേഹം നമ്മൾ പറയുന്നത് കേൾക്കുന്നില്ല, അല്ലെങ്കിൽ വളരെ മോശമായി ഞങ്ങളോട് സംസാരിക്കുന്നു തോന്നുമ്പോൾ ഞാൻ അവിടെ നിന്ന് തന്നെ മിനിസ്റ്ററെ വിളിക്കുകയാണ്. ഞാൻ മിനിസ്റ്ററോടും പോലീസിനോടും പറഞ്ഞത് അദ്ദേഹം അസഭ്യമായ രീതിയിൽ വാഹനത്തിൽ ഇരുന്നുകൊണ്ട് ഞങ്ങളോട് ഒരു ആക്ഷൻ കാണിച്ചു എന്ന് തന്നെയാണ്.
കാറിൽ നിന്നിറങ്ങിയ മേയറും എം എൽ എയും ബന്ധുക്കളും ബസ് ഡ്രൈവറുടെ അടുത്തെത്തി ഡ്രൈവറുടെ ഡോർ തുറന്ന് കയ്യിൽ പിടിച്ച് പുറത്തിടാൻ ശ്രമിച്ചതും നിന്റെ തന്തയുടെ വകയാണോടാ റോഡെന്ന് ചോദിച്ചതും വരെ വ്യക്തമാണ്. തന്തയ്ക്ക് വിളിയേറ്റ driver തിരികെ പിന്നെ നിന്റെ തന്തയുടെ വകയാണോ എന്ന് തിരികെ ചോദിച്ചതും driver സമ്മതിക്കുന്നുണ്ട്.
അങ്ങനെ അവർ പറയും, അവർ ജയിക്കാൻ വേണ്ടിയിട്ട് പലതും പറയും. ഇനി ഇനിയിപ്പോൾ ഇനിയിപ്പോൾ അവരെ ഞാൻ ഡോറ് തുറന്ന് എന്നെ ഡോറ് തുറന്ന് കൈ പിടിച്ച ആ പയ്യൻ പിടിച്ച് വലിച്ചാണ്, എൻ്റെ അച്ഛനെയും അമ്മയൊക്കെ വിളിച്ചാണ് ആ ഒരു പയ്യൻ driver എന്ന് പറഞ്ഞാൽ. അവർ ലഹരി യൂസ് ചെയ്തിട്ടുണ്ടോ എന്ന് ഇവർ നോക്കിയിട്ടില്ല.
അതിന്റെ എന്തെങ്കിലും വീഡിയോ
ഈ അവർ കല്യാണ പാർട്ടി കഴിഞ്ഞാണ് വന്നതെന്ന് ഏതോ ഒരു മീഡിയയിൽ പറയുന്നുണ്ടായിരുന്നു. അത് നോക്കിയിട്ടില്ല. എന്നെ മാത്രം ഇങ്ങനെ ചെക്ക് ചെയ്യേണ്ട കാര്യമില്ല. ഇവരാണ് മോശമായിട്ട് കാണിച്ചത്, ഇവരാണ് കുറുക്ക് വെച്ചത്, അപ്പോൾ ഇവരല്ലേ ലഹരി യൂസ് ചെയ്തത്, കല്യാണ പാർട്ടിക്കൊക്കെ പോയിട്ട് മദ്യപിച്ചിട്ട് വന്നത് എൻ്റെ പെടലിൽ കയറാൻ വേണ്ടിയിട്ട് വന്നേയില്ലേ.
എന്നാൽ സംഭവം കേസായതോടെ സംഭവത്തിന്റെ ഗതി മാറിയതാണ് പൊതുസമൂഹം ഏറ്റെടുത്തത്. mayor തന്നെ പോലീസിൽ ആദ്യമായി പരാതി നൽകുന്നു. പരാതിയിൽ K S R T C driver തന്നെയും കാറിലുണ്ടായിരുന്ന തന്റെ നാത്തൂനെയും ലൈംഗിക ചേഷ്ട കാണിച്ചുവെന്ന വജ്രായുധവുമായി രംഗത്ത് വന്നു. രാത്രിയിൽ സാമാന്യം വേഗത്തിൽ വൺവേയിലൂടെ വിട്ടുവരുന്ന ഒരു ബസിന്റെ driver പിന്നാലെ വരുന്ന കാറിനുള്ളിലിരിക്കുന്ന രണ്ട് സ്ത്രീകളെ ലൈംഗിക ചേഷ്ട കാണിച്ചുവെന്നത് വെള്ളം തൊടാതെ വിഴുങ്ങാൻ പൊതുജനം അത്രയ്ക്കങ്ങ് ഉണ്ണാക്കന്മാരാണോ എന്നതാണ് ചോദ്യം. തന്നെ റോഡിൽ വെച്ച് ബസ് പോലും മാറ്റിയിടാൻ അനുവദിക്കാതെ ലഹരി പരിശോധനയ്ക്ക് കൊണ്ടുപോയ ശേഷം പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോൾ പോലീസുകാരാണ് driver യദുവിനോട് പറയുന്നത് നിനക്കെതിരെ കടുത്ത കുറ്റങ്ങളാണ് ചുമത്തിയിട്ടുള്ളതെന്ന്. ഇവിടെ പൊതുസമൂഹം ഉയർത്തുന്ന ചില ചോദ്യങ്ങളുണ്ട്. ബസിന്റെ ഡ്രൈവറെ മെഡിക്കൽ പരിശോധനയ്ക്ക് കൊണ്ടുപോയപ്പോൾ വിവാഹ പാർട്ടി കഴിഞ്ഞ് വന്ന മേയറുടെ സ്വകാര്യ കാറിന്റെ ഡ്രൈവറിനെ എന്തുകൊണ്ട് മെഡിക്കലിന് വിധേയമാക്കിയില്ല എന്നതാണ് ചോദ്യം. അത് കൂടാതെ ഇത്തരത്തിലൊരു തർക്കം റോഡിൽ വെച്ചുണ്ടായാൽ ബസ്സിനുള്ളിൽ കയറി ഇനി ഈ ബസ് പോകില്ലെന്ന് ബലമായി ആ രാത്രിയിൽ തൃശ്ശൂരിൽ നിന്നുൾപ്പെടെ വന്ന പതിനഞ്ചോളം യാത്രക്കാരെ എം എൽ എ വഴിയിൽ ഇറക്കി വിട്ടത് എന്ത് അധികാരം ഉപയോഗിച്ചാണ് എന്നതും ചോദ്യമാണ്. ഡ്രൈവറെ തന്തയ്ക്ക് വിളിച്ചത് കൂടാതെ ഞാൻ ആരാണെന്ന് നിനക്കറിയാമോടാ എന്നും ഇത് എം എൽ എ ആണെന്ന് അറിയാമോ എന്നും നിന്റെ പണി കളയുമെന്നൊക്കെ ആക്രോശിച്ചതിനും സാക്ഷികളുണ്ടെന്ന് അറിഞ്ഞതോടെയാണ് കേസിൽ സ്ത്രീ പീഡനം ഉൾപ്പെടുത്തിയതെന്ന് സംശയിക്കേണ്ടി വരും. ഒരു മേയറെയോ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലുമുള്ള എം എൽ എമാരെയോ എല്ലാ പൗരന്മാർക്കും അറിയണമെന്നില്ല. മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലും അറിഞ്ഞുകൂടാത്ത എത്രയോ ജനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടാകും. സത്യത്തിൽ ഈ ഡ്രൈവർക്ക് സമീപത്തുള്ളവരും പോലീസുകാരും പറഞ്ഞു കൊടുക്കുന്നത് വരെ ഇവർ മേയറാണെന്നോ എം എൽ എ ആണെന്നോ പോലും അയാൾക്കറിയില്ലായിരുന്നു. തനിക്കെതിരെ കേസ് കൊടുത്തു എന്നറിഞ്ഞ യദു തിരിച്ചു കൊടുത്ത പരാതി ഫയലിൽ സ്വീകരിക്കാൻ പോലും പോലീസ് തയ്യാറാകാതെ വന്നതോടെയാണ് ഒരേ വിഷയത്തിലെ രണ്ട് തരം നീതി പുറത്തു വന്നത്. മാത്രവുമല്ല, യദുവിന്റെ നിരപരാധിത്വം മനസ്സിലാക്കിയ പോലീസ് തന്നെ രാത്രിയിൽ മേയറുടെ പേഴ്സണൽ നമ്പർ എടുത്ത് മേയറെ വിളിച്ച് ക്ഷമ പറഞ്ഞ് കേസിൽ നിന്ന് തലയൂരാൻ യദുവിനെ ഉപദേശിക്കുകയായിരുന്നു. എന്നാൽ ക്ഷമ ചോദിച്ചിട്ടും സ്ത്രീ പീഡന പരാതിയിൽ mayor ഉറച്ചു നിൽക്കുകയായിരുന്നു.
സാധാരണമായ ഒരു ഫാമിലിയിൽ നിന്ന് വളർന്നു വന്ന ഞങ്ങളെ പോലെയുള്ളവർക്ക് അദ്ദേഹത്തിന്റെ അച്ഛനെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തെയോ പറയേണ്ട ഒരു ആവശ്യമില്ല. അദ്ദേഹം എന്നെ വിളിച്ച് രാത്രി ക്ഷമ ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ രണ്ടര തൊട്ട് വണ്ടി ഓടിച്ചതാണ്, എനിക്ക് ഉറക്കം വന്നിട്ട് ഞാൻ അറിയാതെ പെരുമാറിയതാണ്, എനിക്ക് മകനെ കാണാൻ വേണ്ടി. ഞാൻ പറഞ്ഞു, അദ്ദേഹത്തിന് എട്ട് വയസ്സുള്ള മകനുണ്ട്. ഞാൻ പറഞ്ഞു, എനിക്ക് എട്ട് മാസമായുള്ള മകളുള്ളതാണ്. ഞാൻ രാവിലെ മുതൽ എന്റെ ഔദ്യോഗിക കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് മകളെ കാണാതെ എനിക്കും ആഗ്രഹം ഉണ്ടാവില്ല എന്റെ മകളെ കാണുന്നത്. അപ്പൊ അതൊന്നും ഒരു കാരണമല്ല. നമ്മളോട് പെരുമാറുന്നത് പല വളരെ മോശമായി പെരുമാറിയതിനു ശേഷം എന്റെ കുടുംബത്തിൽ പ്രശ്നമുള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ നിങ്ങളോട് പെരുമാറിയെന്ന് പറയുന്നത് ശരിയായ കാര്യമല്ല എന്ന് ഞാൻ അദ്ദേഹത്തോട് തന്നെ കൺവിൻസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇത്രയും പറഞ്ഞിട്ടും മാഡത്തിന് പിന്നെ എന്നോട് ക്ഷമിക്കാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തു. അപ്പൊ ഞാൻ പറഞ്ഞു, സഹോദരൻ, ഞാൻ പറയാൻ നിങ്ങളോട് ആഗ്രഹിക്കുന്നത് നിങ്ങൾ കാണിച്ച ഈ ആക്ഷൻ എനിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അതിൽ ഞാൻ പ്രതികരിച്ചില്ലെങ്കിൽ മറ്റാരാണ് പ്രതികരിക്കേണ്ടത്? ഞാൻ പറഞ്ഞു, ഞാൻ നിയമപരമായി അതിനെ മുമ്പോട്ട് പോവാണ്. നിങ്ങൾ അതിൽ കേസോ കോടതിയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ അതുമായി മുമ്പോട്ട് പോവുക. നിങ്ങളുടെ ഭാഗം ശരിയാണെങ്കിൽ നിങ്ങൾ അതവിടെ പ്രൂവ് ചെയ്യുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ എന്ന് ഞാൻ അദ്ദേഹത്തോട് പറയുകയും.
നിസ്സാരമായൊരു വിഷയത്തെ അധികാരത്തിന്റെ ഹുങ്കുപയോഗിച്ച് സാധാരണക്കാരന് മുകളിൽ കുതിര കയറാനുള്ള അവകാശമാക്കിയ മേയറുടെയും ഭർത്താവായ എം എൽ എയുടെയും ഗർവാണ് പൊതുസമൂഹത്തെ ചൊടിപ്പിച്ചത്. K S R T C bus ജീവനക്കാരെ കുറിച്ച് എത്ര കഴമ്പില്ലാത്ത പരാതിയാണെങ്കിലും ജീവനക്കാർക്കെതിരെ കണ്ണുമടച്ച് നടപടിയെടുക്കുമെന്നുള്ള മുൻവിധിയാണ് മന്ത്രി kbganeshkumar തിരുത്തിയതെന്നതും മേയർക്ക് തിരിച്ചടിയായി. സംഭവത്തിന്റെ സത്യാവസ്ഥയറിയാൻ റിസർവേഷൻ ചാർട്ടിലെ നമ്പറുകളിൽ നിന്ന് യാത്രക്കാരെ നേരിട്ട് വിളിച്ച് മൊഴിയെടുത്ത വകുപ്പ് മന്ത്രിക്ക് driver കുറ്റക്കാരനല്ലെന്നുള്ള റിപ്പോർട്ടാണ് കിട്ടിയത്. മാത്രവുമല്ല, മേയറുടെയും ഭർത്താവിന്റെയും ആക്രോശവും വെല്ലുവിളിയും ഫോണിൽ പകർത്തിയ യാത്രക്കാരനിൽ നിന്ന് ബലമായി അത് ഡിലീറ്റ് ചെയ്യിച്ച എം എൽ എയുടെ നടപടിയും യാത്രക്കാർ മന്ത്രിയോട് മൊഴിയായി നൽകിയതോടെയാണ് ഡ്രൈവർക്കെതിരെ കണ്ണുമടച്ചുള്ള നടപടി മന്ത്രി ഒഴിവാക്കിയത്. പകരം തൽക്കാലം ഡ്യൂട്ടിക്ക് അയക്കേണ്ടതില്ലെന്ന വാക്കാലുള്ള ഓർഡർ മാത്രം നൽകി നിഷ്പക്ഷത പാലിച്ചതോടെ പൊതുസമൂഹം മന്ത്രിയുടെ നിലപാടിനൊപ്പമായി.
ഇത്തരം നിഷ്പക്ഷ നിലപാട് തുടരേണ്ടതാണ് സമൂഹത്തിനാവശ്യം. കാരണം ആയിരക്കണക്കിന് വരുന്ന K S R T C ഡ്രൈവർമാരുടെ ആത്മവീര്യവും വിശ്വാസത്തിനുമൊപ്പം ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ മൂന്ന് പ്രധാന യൂണിയനുകളും ഒരുമിച്ച് നിന്നതും ജീവനക്കാർക്ക് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ ഇടയാക്കിയിട്ടുണ്ട്. കുറ്റം ചെയ്തിട്ടുള്ളവർ മാതൃകാപരമായി ശിക്ഷ അനുഭവിക്കട്ടെ. പക്ഷേ അധികാരത്തിന്റെയും പണക്കൊഴുപ്പിന്റെയും പേരിൽ ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത്. നന്ദിയോടെ.